തൃശൂർ എലൈറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിൽ അധ്യാപകരുടെ സമരം. UNAയുടെ നേതൃത്വത്തിൽ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടാണ് അധ്യാപകർ പണിമുടക്ക് സമരം നടത്തുന്നത്. ഇന്ത്യൻ nursing കൗൺസിലും UGCയും അംഗീകരിച്ച ശമ്പള വർധനവ് ഉടൻ നടപ്പിലാക്കണമെന്നും അല്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും Kerala State United Nurses Association President Shobi George പറഞ്ഞു.
Elite College of Nursing, തൃശ്ശൂരിലെ എലൈറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിന് മുൻപിൽ അവിടുത്തെ ഫാക്കൽറ്റീസ്, അവിടുത്തെ കുട്ടികളും സമരത്തിലാണുള്ളത്. നമുക്കറിയാം, ഒരു മാസത്തിന് മുകളിലായി ഇവിടുത്തെ അധ്യാപകരുടെ ശമ്പള സ്കെയിലും മറ്റ് ആവശ്യങ്ങളും പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ലെറ്റർ കൊടുത്തിട്ട്, പക്ഷെ നാളിതുവരെയായിട്ട് ആ ഒരു സംഭവങ്ങൾ പരിഗണിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ചർച്ച പോസിറ്റീവായിട്ട് നടത്തുകയോ ചെയ്യാത്ത മാനേജ്മെന്റാണ്. അവര് ശമ്പളം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള അവരുടെ അവകാശ ലംഘനങ്ങൾ ഇവിടെ നടക്കുന്നു. ട്യൂട്ടേഴ്സിന്റെ പേരിൽ നടക്കുന്നു, അല്ലെങ്കിൽ ട്യൂട്ടേഴ്സിന്റെ അവകാശ ലംഘനങ്ങൾ നടക്കുന്നു. നിങ്ങൾ നോക്കുക, അതിന്റെ ചുറ്റുപാടും ഒരു ക്യാമ്പസിലുള്ള സ്പേസ് പോലും ഇല്ല. ഈ കോളേജൊക്കെ എങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ അനുമതികൾ കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് പരിശോധിക്കേണ്ടത്. ഇപ്പൊ പോലും നോക്കുക, എന്തൊരു ശബ്ദമാണ് ഇവിടെ. പിള്ളേർ ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുന്നാണ് പഠിക്കേണ്ടത്. ചുറ്റിനും കൺസ്ട്രക്ഷനും ജനറേറ്ററും ഉള്ള ഒച്ചകളും ശബ്ദങ്ങളും മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ശരിക്കും പീഡിയാട്രിക്കിന്റെ ഒരു ഇന്റേണൽ ക്വാളിഫൈഡ് ആയിട്ട് ടീച്ചർ പോലും ഇവിടെ ഇല്ലാതെ യൂണിവേഴ്സിറ്റി ഫൈൻ അടച്ചിട്ട് ആണ് അവർ എക്സാമിന്റെ സമയത്ത് ഒരാളെ ഇവിടെ കൊണ്ടുവരിക. പ്രോപ്പറായിട്ട് പഠിച്ചിറങ്ങേണ്ട കുട്ടികൾക്കും ആ വിദ്യാർത്ഥികൾക്ക് പ്രോപ്പറായിട്ടുള്ള കൊടുക്കാനുള്ള സംവിധാനങ്ങളോ സിസ്റ്റങ്ങളോ പോലും ഇല്ലാതെ കേരളത്തിലൊരു കോളേജ് ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോളേജുകൾ എങ്ങനെയാണ് പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു നേഴ്സുമാരെ പുറത്തിറക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ഏറ്റവും ശോകമായ ഒരു അവസ്ഥയിൽ, ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിൽ ഇതിലൊക്കെ യൂണിവേഴ്സിറ്റികളുടെയും അല്ലെങ്കിൽ nursing കൗൺസിലിന്റെയൊക്കെ റെക്ടിഫിക്കേഷൻ കിട്ടിയിട്ട് എത്രത്തോളം അവരത് കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ഇതിനൊക്കെ അടിയന്തരമായിട്ട് കൗൺസിലുകളും ബാക്കിയുള്ളവരും ഇടപെട്ടുകൊണ്ട് ഒരു അടിയന്തര ഇൻസ്പെക്ഷൻ നടത്തണം, കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് ഒരു പ്ലേ ഗ്രൗണ്ട് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആംബിയൻസോ പോലും ഇവിടെ ഇല്ല, ഒരു പഠിക്കാൻ പറ്റുന്ന ചുറ്റുപാട് പോലും ഇവിടെ ഇല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കോളേജുകൾ ഒന്നുകിൽ അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ അത് മാന്യമായിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. അതിൽ ഇടപെടേണ്ട അധികാരികൾ എന്തായാലും വ്യക്തമായിട്ട് ഇതിൽ ഇടപെടുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് നിത. ഞാൻ ടീച്ചേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ എലൈറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ അധ്യാപകർ മാത്രമല്ല, ഇവിടെ ഞങ്ങളുടെ കൂടെ വിദ്യാർത്ഥികളുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ വില അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് 3-4 ദിവസമായിട്ട് അവർക്ക് ക്ലാസ് ഇല്ല. ക്ലിനിക്കൽ സൈഡ് കൃത്യമായിട്ട് നടക്കുന്നില്ല, അതുപോലെ തന്നെ തിയറി ക്ലാസ്സുകൾ നടക്കുന്നില്ല. അതുകൊണ്ട് കുട്ടികൾ ഞങ്ങളോടൊപ്പം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അധ്യാപകർ, ഞങ്ങൾക്കറിയാം അധ്യാപനം തന്നെയാണ് ഏറ്റവും നല്ല പ്രൊഫഷൻ എന്ന്. കുട്ടികളെ പഠിപ്പിക്കലാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കൂലി വർക്കർ, നമ്മുടെ പറമ്പിൽ പണിയെടുക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു 1000 രൂപ എന്ന് പറയുന്ന വേതനം പോലും ഞങ്ങളുടെ അധ്യാപകർക്ക് ഇവിടെ ഇല്ല.
20ഉം 22 രൂപ ശമ്പളം കൊടുത്തിട്ടാണ് ഈ അധ്യാപകർ ഇവിടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാനായിട്ട് ഇത്രയും ശമ്പളം കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ ഒരു റിക്വസ്റ്റ് വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മാനേജ്മെന്റിനോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷെ മാനേജ്മെന്റ് ഒരു തരത്തിലുള്ള ഉറപ്പും ഒരു സഹകരണവും നമ്മളോട് കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നിസ്സഹകരണത്തോട് കടന്നിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്നോട്ട് നിൽക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞങ്ങൾ ഈ ടൈമിൽ ചെയ്തു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് കുട്ടികൾ തന്നെയാണ് ഏറ്റവും വിലമതിപ്പുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, മാനേജ്മെന്റ് മനസ്സിലാക്കുക, നമ്മുടെ യൂണിവേഴ്സിറ്റി മനസ്സിലാക്കുക, KNMC മനസ്സിലാക്കുക. വിദ്യാർത്ഥികളാണ് വിലപ്പെട്ടത്. വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവന്ന ക്ലാസ്സിലോട്ട് തിരിച്ചു കയറ്റാനുള്ള ഒരു അധ്യാപകരുടെ ശ്രമമായിട്ട് ഇതിനെ കാണണം. ഇതിന് എത്രയും വേഗം ഒത്തുതീർപ്പുണ്ടാകണം എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങൾക്ക് കാണാം, വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് പറയാനുണ്ടാകും, അവർക്ക് സംസാരിക്കാം.
നിങ്ങൾ നോക്കുക, എവിടെ വെച്ചാൽ ഇവിടുത്തെ സൗണ്ട് ശബ്ദങ്ങൾ നോക്കുക. ഇത്രയും ശബ്ദമാണ് ഇവിടെ ഉള്ളത്. ഈ ശബ്ദത്തിലിരുന്ന് വേണം പിള്ളേർ പഠിക്കാനായിട്ട്. നോക്കാം, മൊത്തം പൊടിക്കാറ്റും കൺസ്ട്രക്ഷനും മാന്യമായിട്ട് ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. ചുറ്റും പാർക്കിംഗ് ആണ് ഒരു കോളേജിൽ ചുറ്റും, നടക്കാനുള്ള വഴികൾ പോലും പ്രോപ്പറായിട്ടില്ല. അപ്പോൾ ഇത്രത്തേക്ക് ദയനീയ അവസ്ഥയിലാണ് കേരളത്തിൽ ഒരു കോളേജ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വേദനാജനകമാണ്, അല്ലെങ്കിൽ അത് ചിന്തിക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും അത് ഇടപെട്ടില്ല എങ്കിൽ സംഘടനാപരമായിട്ട് ആ ഒരു കാര്യം അത്രയ്ക്ക് ശക്തമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാം ഈ കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതാണ് കേരളത്തിലെ ഒരു കോളേജിന്റെ അവസ്ഥ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ അവസ്ഥ മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് മാറ്റം വരണമെങ്കിൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിൽക്കണം. എന്തായാലും ഈ അവസ്ഥയ്ക്ക് ഉടനെ മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇന്നലെ തൊട്ടാണ് ഞങ്ങൾ മാഡത്തിന്റെ അടുത്ത് ഞങ്ങളുടെ റിക്വയർമെന്റ്സിനെ പറ്റി ചോദിച്ചപ്പോൾ മാം പറഞ്ഞു പേഷ്യന്റ് കെയറിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ റിക്വയർമെന്റ്സ് നടത്തുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ റിക്വയർമെന്റ്സ് കാണാനോ ഞങ്ങളെ അസിസ്റ്റ് ചെയ്യാനോ ഞങ്ങളുടെ മാഡംസ് ഇല്ല. പകരം ഇവിടുത്തെ വൈസ് പ്രിൻസിപ്പൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ റിക്വയർമെന്റ്സിന്റെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളിനെ പോയി കണ്ടപ്പോൾ വളരെ മോശമായ രീതിയിൽ അഹങ്കാരികളെന്ന് ഞങ്ങളുടെ മൊത്തം ബാച്ചിനെ അധിക്ഷേപിച്ച് പറയുകയും ഇറക്കി വിടുകയും ചെയ്തു. അതേ തുടർന്നിട്ട് ഞങ്ങളെല്ലാവരും ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദ്യമായിട്ട് ചെന്നപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം പൊക്കോളാനായിട്ട് എഴുതി തന്ന് ഒപ്പിട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമ്മതമെല്ലാം പറഞ്ഞ് ക്ലാസ്സിലോട്ട് തിരിച്ചു പോവുകയും ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ അറിയിക്കുകയും ചെയ്തായിരുന്നു. അതിനുശേഷം വൈകിട്ട് ഒന്നും കൂടി ഞങ്ങളെല്ലാവരും ചെന്നപ്പോൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓരോ സമയവും പ്രിൻസിപ്പൾ എന്നൊരു നമ്മൾ അത്രയ്ക്ക് റെസ്പെക്റ്റും വാല്യൂ കൊടുക്കുമ്പോഴും ആളുടെ ഇഷ്ടത്തിന് വാക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഞങ്ങളിവിടെ വെറുതെ വന്ന് പഠിക്കുന്ന ഒന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ സഹിച്ചിട്ടാണ് ഇവിടെ ഓരോ സ്റ്റുഡൻസും ഈ കോളേജിൽ പോകുന്നത്. ഒരു കോളേജിന് വേണ്ട മാക്സിമം ഉള്ള ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. എക്യുപ്മെന്റ്സ് ആണെങ്കിലും പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങളുടെ പഠനത്തിൽ ഇപ്പോൾ സൗണ്ട് മോഡുലേഷന്റെ പ്രശ്നങ്ങളും കഴിഞ്ഞ വർഷം തൊട്ട് സഹിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ ഓരോ മെഷീനറീസിന്റെ സൗണ്ട്സും കാര്യങ്ങളും ഞങ്ങൾക്ക് മിക്ക സമയത്തും ക്ലാസ്സസ് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്.